ഇതുപോലത്തെ സൂപ്പർ സിനിമ ജീവിതത്തിൽ കുറെ നാളായിട്ട് കണ്ടിട്ടില്ല നല്ല നല്ല സിനിമകൾ ഉണ്ടാക്ക അള്ളാഹു ആണ് എന്നെമ്പിലെത്തിച്ചത് ഇത് തീർച്ചയായിട്ടും ഒഴുകണം ഇതൊക്കെയാണ് സിനിമ എന്റെ മനസ്സിലാഗ്രഹം കൊണ്ടാണ് അള്ളാഹു ഇതിന് വേണ്ടി ഇതൊക്കെയാണ് സിനിമ ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാക്ക് വീണ്ടും തെറ്റിലേക്ക് മടങ്ങാൻ വീണ്ടും തെറ്റി അതാണ് ഇപ്പൊ നമ്മുടെ പെരുന്നാളിൽ പോയിട്ട് നല്ല റിലീസിന്റെ പടം പോയി അള്ളാഹു അതാണ് ഇപ്പോഴത്തെ പരിപാടി പടങ്ങൾ റിലീസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണല്ലോ നമ്മുടെ കൗമ് വരണം നല്ല വിജയിക്കുള്ളൂ അഞ്ഞൂറ് കോടി അമ്പത് കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്ക വരണം കാക്ക വരുന്ന കുടുംബസമേതം വരുന്നാലേത്ത നമ്മുടെ കൗമ് വന്നെങ്കിലും എല്ലാം വിജയിക്കുള്ളൂ അമ്പത് കോടി അഞ്ഞൂറ് കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്കയും പിള്ളാരും വരണം ദാത്താക്കു വരണം ദാത്താക്കു ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ട് സിനിമ വണ്ടി കൊണ്ട് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ അഭിനയം എന്റെ മകൻ ഇത്രയും നല്ലൊരു അഭിനയിച്ച അടുത്തൊന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു ധരിച്ച ദാത്താവ് അറിയാം വെക്കും ഇതാണ് ലോകം സിനിമ കാണാൻ മുമാൻ ഒളിച്ചും പാത്തും പോയിക്കൊണ്ടിരിക്കുക ഇപ്പൊ സിനിമ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ക്യാമറ കാണുമ്പോൾ മുന്നിലേക്ക് വന്നു സ്വലാ നല്ല പടമാണ് എല്ലാവരും കുടുംബസമേതം അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന മാറി ക്യാമറ ഒളിച്ചു പോവായിരുന്നു കാണിച്ചിട്ടുണ്ട് അള്ളാഹു ചേർക്കും എവിടെയാണ് നമ്മുടെ തലമുറ ഒന്ന് ആലോചിച്ച് നോക്ക് ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ അല്ലാഹു നമ്മുടെ സാന്നിഹ്യങ്ങളെ ചേർക്കുമാറാവട്ടെ ആഹാരത്തിൽ നമ്മൾ എത്തുമ്പോ നമ്മളെങ്ങനെ രക്ഷപ്പെടും ഞാൻ നിർത്താണ് ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കുന്നില്ല بنا رسول الله صلى الله عليه وسلم <applause> ونفخ في الصور ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن هذا ما وعد الرحمن وصدق المرسلون പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനിലൂടെ അല്ലാഹു െ ഓർമ്മപ്പെടുത്തുകയാണ് മൂന്നാമത്തെ മൂന്നാമത്തൂത്ത് കടന്നു വരുമ്പോ ഖബർ പിളർന്നു പിടർന്നു കൊണ്ടാളുകൾ ഇതാറിയിലേക്ക് ഓടുകയാണ് ഓടുകയാ ഇസ്രാഫിഅലാം സൂറ എന്ന കാഹളത്തിൽ എത്ര ഊത്തുണ്ട് രണ്ടാമത്തത് എല്ലാവരെയും മരിപ്പിക്കാനുള്ളത് മൂന്നാമത്തത് മരിച്ചുപോയി കബറിൽ കിടക്കുന്ന ആളുകളെയൊക്കെ പുനർജീവിപ്പിക്കാനുള്ള ഊത്താണ് മൂന്നാമത്തെ ഊത്തപ്പേ ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കാം പരിശുദ്ധമായ ൂടെ അള്ളാഹുർവപ്പെടുത്തുകയാണ് സൂറന്ന കാകളത്തിലൂടെ ഇസ്രാഫിർ അലൈ ഇസ്സലാമിന്റെ മൂന്നാമത്തെ ഉത്തം കടന്നു വരുമ്പോ ജനങ്ങൾ മുഴുവനും കബറ് പിളർന്നുകൊണ്ട് മഷറിയിലേക്ക് എഴുന്നേൽക്കുകയാണ് എഴുന്നേൽക്കുകയാണ് ഖറിൽ നിന്ന് എഴുന്നേൽക്കുന്ന മനുഷ്യൻ ഇതാ കുറുപ്പത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ് ഞങ്ങളുടെ നാശമേ നല്ല ഉറക്കിലായിരുന്നല്ലോ ആരാണ് ഞങ്ങളെ വിളിച്ചുണർത്തിയത് എന്തിനാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത്മറ നല്ലതുപോലെ കടന്നുറങ്ങിയിരുന്ന ഞങ്ങളെ ഈ കബറിൽ നിന്ന് വിളിച്ചുണർത്തിയത് ആരാണെന്ന് ഓരോ ആളുകളും കബറിൽ കിടക്കുന്ന കബറാളികൾ ഭൂമുഖത്തേക്ക് വന്ന് ചോദിക്കുകയാണ് ചോദിക്കുകയാണ് അപ്പോഴാണ് മലക്കുകൾ മുഖേന അള്ളാഹു മറുപടി നൽകുന്നത് അതെ നബി അലൈഹി മുതൽ വരെയുള്ള എല്ലാ അമ്പിയ മുറുസലീങ്ങളും ഈ ഭൂമുഖത്ത് കടന്നു വന്നുകൊണ്ട് പ്രബോധനം നടത്തവേ ഇനി ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട് ഈ ദുന്യാവിൽ നിങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ഏതെല്ലാം നന്മകളുണ്ടോ ഏതെല്ലാം അതിന്മകളുണ്ടോ അതിന് പ്രതിഫലം നൽകുന്ന ദിവസമാണതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി ദൃഷ്ടാന്തം നൽകിയിട്ടുള്ള ദിവസമല്ലേ നാളാണിത് അമ്പിയ മുറി വാഗ്ദാനം ചെയ്ത റഹ്മാനാകുന്ന പടത്തിൽ ചെറുപ്പ് നിങ്ങൾക്ക് ഏതെല്ലാം നന്മ തിന്മകൾ നിങ്ങൾ ചെയ്താലും അതിന് പരിപൂർണമായി പ്രതിഫലം നിങ്ങൾക്ക് കൈപ്പറ്റാൻ ഉതകുന്ന ഒരു ദിവസം നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ ആ ലോകാവസാനത്തിൻ്റെ വിളിയാളമാണ് ഇതാ കടന്നു വന്നത് എന്ന് മലക്കുകൾ പറയുകയാണ് അല്ലാ അല്ലാ ان كانت الا صيحه واحده فاذا هم جميع لدينا محضرون

എല്ലാവരും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കടന്നു വരികയാണ് ഒരാൾ പോലും ഒഴിവാകുകയില്ല ഒരാൾ പോലും മശറയെ തൊട്ട് ഒഴിവാകുകയില്ല എല്ലാവരും വിചാരണയ്ക്ക് വേണ്ടി കടന്നു വരികയാണ് അല്ലാ അല്ലാ ാണ് അന്നയ ഹോ അലുലോ ഈ ദുനിയാവിൽ ൂടിന്റെ ശരീരത്തിലേക്ക് കരസ്പർശം നടത്തിയതാകുന്ന ചെറുപ്പക്കാരില്ലേ വീടിന്റെ അകത്തലങ്ങളിൽ കടന്ന് അയൽവാസിയാണ് ബന്ധുക്കാരി കൂട്ടുകാരിയാണ് എത്രയോ മുസ്ലിം ചെറുപ്പക്കാർ എത്രയോ സഹോദരങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ സ്കൂളിൽ വിട്ട് കടന്നു വരുന്ന മുഖമക്കനെ ഇട്ടതാകുന്ന സഹോദരിമാരെ മടിയിൽ തടത്തിക്കൊണ്ട് ചുംബിക്കുന്നതായ എത്രയോ ചെറുപ്പക്കാരുണ്ട് ിൽ കാണുന്ന അശ്ലീലകളല്ലേ പരസ്യമായി നടു റോഡുകളിൽ പരസ്യമായി ഒഴിഞ്ഞതാകുന്ന കടമുറകളിൽ അടക്കം ഫീച്ചറുകളാണ് അതുമായി ബന്ധപ്പെട്ട് കടന്നു വെച്ചിരിക്കുകയാണ് അതിന്റെ പിന്നിലിരുന്നു കൊണ്ട് കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് മറയില്ല അശ്ലീലമാക്കപ്പെട്ടതാകുന്ന ചെയ്തികളാണ് എത്രയോ മുസ്ലിം ചെറുപ്പക്കാരികളാണ് പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ഉമ്മാനപ്രിയ ദീനിയായ ജീവിതം നയിക്കുന്ന പൊന്നുമോളാണ് അടിമപ്പെട്ട യുവത്വത്തിലേക്ക് നമ്മുടെ അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ നിന്ന് വാങ്ങിക്കഴിച്ച് അവരുടെ കൈവശത്ത് നിന്ന് ലഹരി കിട്ടാൻ വേണ്ടി അവരുടെ പിന്നാമുറങ്ങൾ നടന്ന് അവസാനം അവരുമായി പ്രണയത്തിലായി അവരുമായി പ്രേമത്തിലായി അവരുടെ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്ന തലത്തിലേക്ക് ഈ തലമുറ എത്രയെത്ര എത്രയെത്ര പെൺകുട്ടികളാണ് പെൺകുട്ടികളാണ് അറിയാതെ അറിയാതെ ഹറാമാകുന്ന തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയതാകുന്ന പെൺകുട്ടികളെ ഈ രീതിയിൽ പീഡിപ്പിച്ച് നശിപ്പിച്ചതായ എത്രയോ ചെറുപ്പക്കാരുണ്ട് സഹോദരങ്ങളുണ്ട് എത്രയോ മുസ്ലിം ചെറുപ്പക്കാർക്ക് ലഹരി കൊടുത്തുകൊണ്ടവരെ നശിപ്പിച്ചുകൾ യുവാക്കളുണ്ട് യുവതികളുണ്ട് സൂര്യനെ തലയ്ക്ക് മീത് നിർത്തുകയാണ് കത്തിയാളെ നരകത്തെ അല്ലാഹു മുന്നിലേക്ക് കൊണ്ടുവരുവയാണ് എഴുപതിനായിരം മലക്കുകൾ മുഖേന കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് പഠിശുദ്ധമായ ദർബാറിൽ അല്ലാഹുവിന്റെ തിരുഹ നിറത്തിലേക്ക് കൊണ്ടുവരുവയാണ് യോമയോമോ لا, لا يتكلمون

स oh, അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കൈ കൊണ്ടുപോയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരാ അന്യപുരുഷൻ്റെ ശരീരഭാഷയിലേക്ക് കൈ കൊണ്ടുപോയിട്ടുള്ള പെങ്ങളെ പെങ്ങളെ ഭർത്താവറിയാതെ മറ്റുള്ള പരപുരുഷന്മാർക്ക് വേണ്ടി കിടക്ക പിരിച്ചു കൊടുത്തതായ പെങ്ങളെ അല്ലാതെ പിന്നെ ദർബാരിലേക്ക് അവൻ കടന്നു വരുവാണ് ويدعه مغلول إلى ونقيه ويداه مغلورة إلى പെണ്ണിന്റെ ശരീരഭാഷയിലേക്ക് പിടിച്ചമർത്തിയ കൈകളല്ലേ ബസ്സിൽ ട്രെയിനിൽ എന്ന് വേണ്ട ഏതെല്ലാ സ്ഥലങ്ങളും നീരധിക്രടയിലേക്ക് നിന്റെ കൈകളെ കൊണ്ടുപോയോ ഈ രണ്ട് കൈകളും ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് വെച്ച് ബന്ധിക്കുകയാണ് ഇത് റപ്പിന്റെ കോടതിയാണ് തീരുമാനിക്കുന്നത് പടച്ചിറപ്പാണ് യവലം ത്തിന്റെ പളവളപ്പ് പടച്ചിറപ്പിന്റെ മുന്നിൽ പറയാൻ പറ്റില്ല ഞാൻ കോടിക്കണക്ക് രൂപം കച്ചവടം നടത്തിയവനാണ് ഞാൻ വലിയതാകുന്ന സൗഭാഗ്യമുള്ളവനാണ് അമ്പര ചുംബികളായ മണിവേടുകൾ വെച്ചവനാണ് ഞാൻ മാളിക സൗദങ്ങൾ പണിതുയർത്തിയവനാണ് എനിക്ക് പോരവഴി അങ്ങാടിയിലെനിക്ക് കടമുറികളുണ്ട് ഞാൻ കരുനാഗപ്പൊല്ലി അറിയപ്പെട്ടതാകുന്ന ധനികനാണ് വലിയ സമ്പന്നനാണ് എത്ര വലിയ സമ്പന്നതയുടെ ഉത്തുങ്കതയിലേക്ക് കടന്നു വന്നവനായിരുന്നാലും പത്ത് മക്കളെ പ്രസവിച്ചിട്ടതാകുന്ന ഉമ്മയായിരുന്നാലും യൗമലായ

ഈ ദുന്യാവില് നിനക്ക് എസ് ഈ ദുന്യാവില് നിനക്ക് സി ഐ ദുന്യാൽ നിനക്ക് ഡി ഈ ദുന്യാവില് നിനക്ക് എസ് ഈ ദുന്യാവില് നിനക്ക് ഡി ഐ ജി നിനക്ക് ദുന്യാവിൽ ആരെല്ലാമായിട്ട് ബന്ധമുണ്ടോ എം എൽ എയുമായി ബന്ധമുണ്ട് എം ബന്ധമുണ്ട് എംപിയുമായി ബന്ധമുണ്ട് മന്ത്രിമാരുമായി ബന്ധമുണ്ട് പ്രൈം മിനിസ്റ്ററുമായ കടപയുണ്ട് എല്ലാവരുമായി എത്രയേറെ ബന്ധമുണ്ടെങ്കിലും ആ

പിടിച്ചവനാണോ പെങ്ങളെ ചെറുപ്പക്കാരാ നാളെ ഈ കൈകൾ പെരടിയിലേക്ക് വെച്ച് ബന്ധിക്കുകയാണ് പടച്ചിറപ്പിന്റെ തെറുമാർ കൊണ്ടുവന്ന് നിർത്തുകയാണ് ആളുകൾ അവനെ തിരിച്ചറിയും ഇവൻ ഇന്നാലിന്റെ മനുഷ്യനാണ് ഇവൻ കരുനാഗപ്പള്ളിയിൽ കുന്നത്തൂര് താലൂക്കില് പോരുവഴി ജമാത്തിൽപ്പെട്ട പിന്നാലിന്റെ മനുഷ്യനാണ് മനുഷ്യനാണ് ഇവൻ അന്യ പെണ്ണിനെ പിടിച്ചിട്ടുണ്ട് ഇവൾ അന്യ ചെറുപ്പക്കാരനെ കടന്നു പിടിച്ചവളാണ് അതുകൊണ്ടാണ് കൈകൾ ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് ബന്ധിച്ചിരിക്കുന്നത് ലോക ജീവിച്ചിരിക്കുന്നവരും ും നമ്മുടെ ബന്ധുക്കളും കുടുംബങ്ങളും നാട്ടുകാരും കൂട്ടുകാരും ബന്ധുമിത്രാദികളും എല്ലാ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും നിരീശ്വരവാദികളും യുക്തിവാദികളും എല്ലാവരും പടച്ചിറപ്പിന്റെ ദർബാറിൽ വന്നു നിൽക്കുമ്പോ കൈകൾ മുഴുവനും പെരടിയിലേക്ക് വെച്ച് ബന്ധിച്ചുകൊണ്ട് അന്നാന്റെ കോടതിയിൽ കടന്നു വരുവയാണ് അന്നാൻ്റെ റസൂല് പറയുകയാണ് ണോ ദുരിൽ എപ്പോഴെങ്കിലും ഒരു പെണ്ണിനെ നീ ചുമ്പനം നടത്തിയിട്ടുണ്ടോ അവളുമായി ലിപ്ലോക്ക് ചെയ്തിട്ടുള്ള ചെറുപ്പക്കാരാ അല്ലാസൂല് പറയുകയാൾ

അന്യപണ്ണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടവനാണോ ചെറുപ്പക്കാരാ സഹോദര സ്വന്തം ഭർത്താവില്ലാത്ത അന്യരാകുന്ന പരപുരുഷന്മാരെ വീടിനുള്ളിലേക്ക് വിളിച്ച് കയറ്റി അവരുമായി കിടക്കയിൽ കടന്നുകൊണ്ട് അവലംബിച്ച പെങ്ങളെ ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ അന്യരാകുന്ന പരസ്ത്രീകളുമായി പുലബന്ധം പുലർത്തിയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരാ നിനക്ക് നാളെ കിട്ടുന്ന ശിക്ഷ എന്തെന്നറിയുമോ കാലിന്റെ തുടയല് അള്ളഹാനോട് പിടിച്ചു പറയുമത്രേ അള്ളയോട് സാക്ഷി നിൽക്കുകയാണ് അള്ളായോട് പറയുകയാണ് നിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമേട ഭാഗം തലത്തിലേക്ക് പോയിട്ടുണ്ട് അന്യ പെണ്ണിന്റെ പൃഷ്ഠഭാഗത്തേക്ക് അന്യ പെണ്ണിന്റെ ശരീരഭാഗത്തേക്ക് തുടഭാഗത്തേക്ക് എൻ്റെ ചേർന്നിട്ടുണ്ട് എന്ന് ഇടത് ഭാഗത്തെ തുടയല് നാളെ പടച്ച വിളിച്ചു പറയുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ അതാണ് സൂറത്ത് പഠിപ്പിക്കുന്നത് ഈ ദുന്യാവിൽ വെച്ചുകൊണ്ട കളവ് പറഞ്ഞവരെ ഏപ്രിൽ ഫോള് നടത്തിയവരെ നാളെ പടച്ചറപ്പിന്റെ മുന്നിൽ കളവ് പറയാനുള്ള സാക്ഷികളുമായി ഈ ദുന്യാ കൂട്ടുകാരെ ചേർത്ത് നിർത്തിയവരെ കൂട്ടുകാരികൾ അതിനു വേണ്ടി സമന്വയിപ്പിച്ചവരെ അള്ളാന ദർബാറിലേക്ക് എത്തുമ്പോ ഈ നാവ് കൊണ്ടിട്ടടിക്കുമ്പോ ഒരു സംസാര ഭാഷയുണ്ട് അത് നിങ്ങൾക്ക് തിരിയുന്നുണ്ട് അത് ഈ മൈക്കിലൂടെ കേൾക്കുന്നവരാണ് ലൈവിലൂടെ കേൾക്കുന്നവരാണ് എന്നാൽ എനിക്കും നിങ്ങൾക്കും നാളെ അള്ളാന ദർബാറിലെത്തുമോ ഈ ഇട്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല ഇത് അടിക്കാൻ പറ്റില്ല ഈ നാവിനെ അല്ലാഹു സീൽ ചെയ്യുകയാണ് എന്നിട്ട് കൈകൾക്ക് അവസരം കൊടുക്കുകയാണ് ഈ നാവിന് പകരം നാളെ കോടതിയിൽ ഈ ഈ സംസാര സംസാര വൈഭവം വൈഭവം നൽകിയ നൽകിയ ഭാഷയെ സായക്തമാക്കി തന്ന ആ നാവിനെ അല്ലാണ്ട് കോടതികൾ സംസാരിക്കുന്നത് കൈകളാണ് നീ ചെയ്തിട്ടുള്ളതാകുന്ന നന്മകൾ മുഴുവനും നിന്റെ വരത് കൈ വിളിച്ചു പറയുമ്പോ നിന്റെ കാലിന്റെ തൊടയല്ല നിന ാണ് നീ ചെയ്തിട്ടുള്ള തിന്മകൾ മുഴുവനും ഇനി എങ്ങനെ തൗപ ചെയ്യണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം നൽകട്ടെ انما التوبه على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم فأولئك يتوب الله عليهم وكان الله غفورا رحيما وليست التوبة للذين الذين يعملون سيئات حتى اذا حضر احدهم الموت قال اني تبت الان قال اني تبت الان

ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട സുദിനങ്ങളിലൂടെയാണ് നാം കടന്നു കൊണ്ടിരിക്കുന്നത് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നിന്നിലേക്ക് തൗപ ചെയ്യാൻ നീ നൽകണേ ഇന്നമ അല്ലാത്ത

ജഗന്നിയന്ത പരിപാലകനാകുന്ന പടച്ചറപ്പിനോട് ഞാൻ പാപമോചനത്തിനർത്ഥിക്കുന്നു ഇനി ഒരു തെറ്റും ഞാൻ ചെയ്യില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ചെയ്തു പോയ തെറ്റുകൾ ഒഴിഞ്ഞു നിന്ന് അള്ളാഹുലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ് ാണ് അവരുടെ തൗബയെ അള്ളാഹു കബൂലാക്കുന്നതാണ് കാരണം ജീവിതത്തിൽ കല്ലു കുടിച്ചവനാണ് ജീവിതത്തിൽ സിനിമ കണ്ടവനാണ് ജീവിതത്തിൽ അന്യ പെണ്ണമായി നടത്തിയവനാണ് അന്യ പെണ്ണാണ് കാമകരമായി രഹസ്യമായി ചാറ്റിങ് നടത്തിയവളാണ് രാത്രിയിൽ വീടിന്റെ പിന്നാമ്പറത്തെ കഥകൾ തുറന്നിട്ട് അന്യ ചെറുപ്പക്കാരെ വീട്ടിനുള്ളിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോയവളാണ് അള്ളാഹുവേ വലിയ തെറ്റ

കേറ്റ് പറഞ്ഞ് അള്ളാഹുവെ നീ എനിക്ക് പൊറുക്കണേ അല്ല നീയല്ലാതെ മാപ്പ് ചെയ്യാൻ മറ്റാരുമില്ല എന്ന് പറഞ്ഞ് പടച്ചിറപ്പിലേക്ക് പൊട്ടിക്കരയുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ പൗലായി അവരുടെ തൗമയെ അള്ളാഹു സ്വീകരിക്കുമെന്ന് വിശുദ്ധമായ കുറ إذن قال الله برئ ويانا: وليست التوبة, وليست التوبة للذين يعملون السيئات ഈ തെറ്റുകൾ ചെയ്തതായ ആളുകൾ ജീവിതത്തിൽ നമസ്കാരമില്ല നോമ്പില്ല പാപങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരോടൊപ്പം ചേർന്നുകൊണ്ട് നാട്ടിലുള്ള പട്ടിണി പാവങ്ങളുടെ വശപ്പെടക്കാ തയ്യാറല്ല പാവപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദര സഹോദരിമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകാതെ ജീവിതത്തിൻ്റെതാകുന്ന സർവ്വസമയങ്ങളിലും ഹറാമ കണ്ടു നിലകൊണ്ടവനാണ് അന്യപണ്ണമായി ചാറ്റിങ്ങിലൂടെ നിലകൊണ്ടവ ാണ് അന്യ പുരുഷനുമായ ബന്ധം പുലർത്തിപ്പോയ പെണ്ണാണ് എല്ലാ ദിവസവും സിനിമ കാണും എല്ലാ ദിവസവും സീരിയൽ ദർശിക്കും എല്ലാ ദിവസവും റീൽസ് കാണിക്കും എല്ലാ ദിവസവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും എല്ലാ ദിവസവും ഹറാമായ തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോകുന്ന ശരീരം ഈ ദുന്യാവിൽ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ചവരുണ്ടോ അല്ല തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകവേ അലി കടന്നു ചെയ്യാതെ പോയവളാണ് മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപത് വയസ്സ് വരെ അല്ല എനിക്ക് ദീർഘായുസ് നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ആയുസ്സിൽ അമലുകൾ പരിപൂർണമായി ചെയ്യാതെ തെറ്റുകളിലൂടെ വ്യാപൃതരായി ജീവിക്കവേ അസറായി കടന്നു വന്നുകൊണ്ട് അവൻ്റെ കണങ്കാരിലൂടെ തൊടയിലൂടെ കഴുത്തിലേക്ക് റോഹിര കൊണ്ടുവരുമ്പോ വിളിച്ചു പറയുകയാണ് അള്ളാ തുല്ല ഇന്നീതു ഞാൻ നിന്നോട് തൗബ തൗബ ചെയ്യുന്നു നീ മാപ്പാക്കണേ സ്വീകരിക്കണേ തെറ്റുകൾ വന്നുപോയി ൾ കൊണ്ടു വിചരിച്ചു പോയി അല്ല കൈകൾ കൊണ്ട് പിടിക്കാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് അന്യ പെണ്ണിന്റെ ആകാര സൗക്ഷങ്ങൾ കണ്ടപ്പോ എന്റെ ഹൃദയം പറഞ്ഞതിന്റെ പേരിൽ കൈകൾ കൊണ്ടു പിടിച്ചുപോയി അല്ലാ എന്റെ കാലുകൾ കൊണ്ട് നടക്കാൻ പാടില്ലാത്ത തരത്തിലേക്ക് എന്റെ കാലുമായി ഞാൻ സഞ്ചരിച്ചു പോയ അല്ലാ ഞാൻ പോകാത്ത പാർക്കില്ല ഞാൻ പോകാത്ത മാളില്ല ഞാൻ പോകാത്ത ബീച്ച് റോഡുകളില്ല ഞാൻ പോകാത്ത ഉത്സവങ്ങളില്ല ഞാൻ പോകാത്തതാകുന്ന കൂട്ടങ്ങളില്ല എല്ലാ തെറ്റുകളുടെ എന്റെ കാലുകൾ കൊണ്ട് നടന്നവനാണ് എന്റെ ഹൃദയം കൊണ്ട് ഹറാബ് ചിന്തിച്ചതാണ് എന്റെ കൈവരകൾ കൊണ്ട് ഹറാമായത് ഒരുപാട് ഞാൻ ചാറ്റിങ് നടത്തിയിട്ടുണ്ട് എഴുതിയിട്ടിട്ടുണ്ട് വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ

നിന്റെ നിന്റെ തൗബയെ പെങ്ങളെ തൗബ ചെറുപ്പക്കാരാ റൂഹ് പിരിയുന്നതിനു അലൈഹിസ്സലാം പൊട്ടിക്കരഞ്ഞു കൊണ്ട് ദുആ ചെയ്യാ അവസരം കിട്ടിയിട്ടുണ്ടോ അവർക്ക് മാത്രമാണ് വിശുദ്ധമായ ഖുർആൻ രണ്ട് അവസ്ഥയ്ക്ക് മുമ്പ് നിങ്ങൾ തൗബ ചെയ്യണം സയ്യിദുനാ റസൂലുള്ളാഹി ഒന്ന് തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുന്നതിന് മുമ്പ് ആർക്കെങ്കിലും അറിയോ അറിയില്ല രണ്ടാമത്തത് സൂര്യൻ കിഴക്ക് എന്ന് പകരം പടിഞ്ഞാറ് എന്ന് ഉദിക്കുന്ന ഒരവസ്ഥ ആ അവസ്ഥയ്ക്ക് അതെപ്പോഴാ അവസ്ഥ ഈ രണ്ട് അവസ്ഥയ്ക്ക് നിങ്ങൾ ചെയ്യണേ എന്ന് സഹിതനാണ് സൂര്യൻ ഈ രണ്ട് സമയവും നമുക്കറിയാവോ നമുക്കറിയില്ല അതിന്റെ അർത്ഥം എന്താ എത്രയും വേഗം സമയം ചെയ്യണം തെറ്റ് ചെയ്താൽ എത്രയും വേഗം ചെയ്യണം തങ്ങളുടെ ഒരു